P M Kisan Samman Nidhi രണ്ട് അറിയിപ്പുകൾ. പുതുവത്സര സമ്മാനം പത്തൊമ്പതാമത്തെ ഗഡു രണ്ടായിരം രൂപ, രണ്ട് ലക്ഷം രൂപ വായ്പ. നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് രണ്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന്റെ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
pm Kisan Samman നിധിയോടൊപ്പം തന്നെ ഈടില്ലാതെ തന്നെ രണ്ട് ലക്ഷം രൂപ ലഭിക്കുവാൻ പോവുകയാണ്. നിലവിൽ pm Kisan Samman നിധിയിലൂടെ പതിനെട്ടാമത്തെ ഗഡുവായി മുപ്പത്തി ആറായിരം രൂപ കർഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി പത്തൊൻപതാമത്തെ ഗഡു വിതരണത്തിനുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് പുതുവർഷ സമ്മാനമായി പത്തൊൻപതാമത്തെ ഗഡു എത്തിച്ചേരും. പതിനെട്ടാമത്തെ ഗഡു തടസ്സമില്ലാതെ ലഭിച്ച ഭൂരിഭാഗം പേർക്കും ഈ ഒരു തുക ലഭിക്കും. എന്നാൽ ചിലർക്ക് ഈ ഒരു ഇ കെ വൈ സി വീണ്ടും ചെയ്യേണ്ടതായിട്ട് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടാകും. അത്തരക്കാർ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി സെന്ററുകളിലോ അത് പൂർത്തിയാക്കുക. തുടർന്ന് എല്ലാവർക്കും അത് ഡി ബി ടി ഇനേബിൾഡ് ആയിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് പത്തൊൻപതാമത്തെ ഗഡു എത്തിച്ചേരും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയൊരു അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. കർഷകർക്ക് രണ്ട് ലക്ഷം രൂപ ഇനി ഈടില്ലാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മുതൽ വായ്പ ലഭിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, അതായത് കെ സി സി വായ്പയിൽ ഇതിനായി പുതിയ മാനദണ്ഡങ്ങൾ വരുത്തിയിരിക്കുകയാണ്. അതിനാൽ നിലവിൽ ഈടില്ലാതെ ലഭിക്കുന്ന ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ കാർഷിക വായ്പാ പരിധി രണ്ട് ലക്ഷം രൂപയായി മാറിയിരിക്കുകയാണ്. ജനുവരി ഒന്ന് മുതൽ തന്നെ ഈ ഒരു മാറ്റം രാജ്യവ്യാപകമായി പ്രാബല്യത്തിൽ വരുമെന്ന് ആർ ബി ഐയും അറിയിച്ചിട്ടുണ്ട്. കൃഷി ചിലവ് ഉയരുന്നതും പണപ്പെരുപ്പം കാരണമൊക്കെ ബുദ്ധിമുട്ടിലായ ചെറിയ ചെറുകിട കർഷകരെ സഹായിക്കുവാനാണ് ഈയൊരു പദ്ധതിയുടെ നീക്കം.